മുട്ടുവേദനയ്ക്ക് കാരണങ്ങൾ പലതാണ്. രോഗനിർണയവും ചികിത്സയും വൈകിപ്പിക്കരുത്. സ്റ്റിറോയിഡുകൾ സ്ഥിരമായി കഴിച്ചാൽ പാർശ്വഫലത്തിന്റെ സാധ്യത കൂടുകയും ചെയ്യും. മുട്ടിലെ സന്ധികളിലും അനുബന്ധ ഭാഗങ്ങളിലും അനുഭവപ്പെടുന്ന വേദന പ്രായമുള്ളവരിൽ സാധാരണമാണ്. മുട്ടിന്റെ മുൻവശം, ഉൾവശം, പുറകുവശം എന്നിവിടങ്ങളിലാണ് വേദന അനുഭവപ്പെടുന്നത്. നീര്, ചലനശേഷിയിൽ കുറവ്, മുട്ടുമടക്കാനോ നിവർക്കാനോ കഴിയാത്ത അവസ്ഥ എന്നിവയാണ് ഇതിൽ പ്രധാനം. വേദനയ്ക്കുള്ള കാരണങ്ങൾ പലതാണ്. മുട്ടിലേൽക്കുന്ന ക്ഷതങ്ങൾ, സന്ധിവാതം, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, അണുബാധ, അസ്ഥികളിലുണ്ടാകുന്ന മുഴകൾ, ശാരീരിക അധ്വാനവും അമിത വ്യായാമവും മൂലം ശരീരം ദുർബലമാകുന്ന അവസ്ഥ, അമിതഭാരം, റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, ഗൗട്ട് രോഗം, യൂറിക് ആസിഡ് ക്രിസ്റ്റലുകൾ കോശ സമൂഹത്തിൽ നിക്ഷേപിക്കുന്ന അവസ്ഥ, മുട്ടിന് പിൻഭാഗത്തുണ്ടാകുന്ന നീർക്കെട്ട്, മുട്ടിലെ ചിരട്ടയുടെ സ്ഥാനം തെറ്റൽ, സന്ധികളിലെ അണുബാധ, എല്ലുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്നായുക്കൾ വലിയുകയോ പൊട്ടുകയോ ചെയ്യുക, മുട്ടിനുള്ളിലും പുറത്തും കാണപ്പെടുന്ന സ്നായുക്കളാണ് സന്ധിയെ ഉറപ്പിച്ചു നിർത്തുന്നവയും. ഇനി എന്താണ് മുട്ടുവേദനയ്ക്കുള്ള പരിഹാരം എന്ന് നോക്കാം. കാലിന് പാകമാകുന്നതും ആവശ്യത്തിന് അനുയോജ്യവുമായ ഷൂ അല്ലെങ്കിൽ ചെരുപ്പ് എന്നിവ ധരിക്കാൻ ശ്രദ്ധിക്കുക. വ്യായാമത്തിനായി കോൺക്രീറ്റ് തറകളിൽ ഓടുന്നതും നടക്കുന്നതും കഴിവതും ഒഴിവാക്കുക. സമനിരപ്പല്ലാത്ത പ്രതലങ്ങളിൽ ഓടുന്നതും വ്യായാമം ചെയ്യുന്നതും ഒഴിവാക്കേണ്ട കാര്യമാണ്. ദീർഘനേരം നിന്ന് ജോലി ചെയ്യുന്നത് ഒഴിവാക്കുക. കാൽസ്യം അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. പാലും പാലുൽപ്പന്നങ്ങളുമാണ് കാൽസ്യത്തിന്റെ പ്രധാന ഉറവിടം. കാൽസ്യം ആഗിരണം ചെയ്യുന്നതിന് വൈറ്റമിൻ ഡിയുടെ സാന്നിധ്യം ആവശ്യമാണ്. പാലിലടങ്ങിയിരിക്കുന്ന ലാക്ടോസും എല്ലുകളുടെ ആരോഗ്യത്തിന് സഹായകമാണ്. എള്ള്, ബദാം തുടങ്ങിയവയിൽ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. കാരറ്റ്, മധുരക്കിഴങ്ങ്, മത്തങ്ങ എന്നിവയും ഗുണപ്രദമാണ്. ദൈനംദിന ഭക്ഷണത്തിൽ ഒരിനം ഇലക്കറി ഉൾപ്പെടുത്തുക. ക്യാബേജ്, ബീൻസ്, കൂൺ എന്നിവയിലും കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെ ആരോഗ്യത്തിന് വൈറ്റമിൻ കെ ആവശ്യമാണ്. ചീരയിൽ വൈറ്റമിൻ കെ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഭാരമേറിയ വസ്തുക്കൾ പൊക്കിയെടുക്കുന്നത് ഒഴിവാക്കുക. പേശികളും എല്ലുകളും ബലപ്പെടുത്തുന്നതിന് സഹായകമായ വ്യായാമ രീതികൾ സ്വീകരിക്കുക. നീർവീക്കം കുറയ്ക്കാൻ സഹായകമായ ആഹാരങ്ങൾ, അതായത് ഓട്സ്, പച്ചക്കറി, സാലഡ്, പഴങ്ങൾ, നട്ട്സ്, മീൻ തുടങ്ങിയവ കഴിക്കുക. നിറമുള്ള പച്ചക്കറികളും ഇലക്കറികളും ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയും വേണം. എന്നാൽ റെഡ് മീറ്റ് ഒഴിവാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. വിശ്രമിക്കുകയും ജോലി കുറയ്ക്കുകയും ചെയ്താൽ മുട്ടുവേദന ഒരു പരിധിവരെ കുറയുന്നതാണ്. കിടക്കുമ്പോൾ മുട്ടുകൾക്കിടയിൽ തലയണ. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.